Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ചെമ്മാണിയോട് GLP സ്കൂളിൽ ഇക്കോ പാർക്ക് നിർമ്മിക്കുന്നു. പരിസ്ഥിതി പ്രവർത്തകരായ ബാലകൃഷ്ണൻ ആനമങ്ങാടും ഗിരിജയും ചേർന്ന് ഇക്കോ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബാണ് ഇക്കോ പാർക്ക് നിർമ്മിക്കുന്നത്.
പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചെമ്മാണിയോട് ഗവൺമെന്റ് LP സ്കൂളിൽ ഇക്കോ പാർക്ക് ആരംഭിച്ചത്. പരിസ്ഥിതി പ്രവർത്തകരായ ബാലകൃഷ്ണൻ ആനമങ്ങാട്, ഗിരിജ ദമ്പതികൾ ഔഷധ സസ്യത്തോട്ടത്തിൽ ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായത്.
എന്തിനാ നമ്മൾ മരങ്ങൾ നടുന്നത്? നമുക്ക് മരം നമുക്ക് തരുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നിങ്ങൾ പിന്നെ ക്ലാസ്സിൽ പരിസ്ഥിതി ഇതിൽ EVSൽ പഠിച്ചിട്ടുണ്ട്. മരം നമുക്ക് തരുന്നത് എന്താണ്? പഴങ്ങൾ തരുന്നുണ്ട്, അതേപോലെ തന്നെ ശുദ്ധവായു അത് തരുന്നുണ്ട്. അതേപോലെ തന്നെ മരങ്ങൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ ശുദ്ധജലമുണ്ടാകും. ഈ മരങ്ങളുടെ വേരുകളൊക്കെ തന്നെ ഈ മണ്ണൊലിപ്പ് തടഞ്ഞിട്ട് മണ്ണിനെ സംരക്ഷിക്കും. ഈ വക ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. അപ്പം ഇതിനൊക്കെ വേണ്ടിയുള്ളതാണ്. മരം മാത്രമല്ല, മരം അതിന് വേണ്ട സ്വന്തം നിലയ്ക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ മരത്തിന് കഴിയും, നമുക്കൊട്ടും കഴിയില്ല. ജന്തുക്കൾക്ക് സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ അറിയില്ല. അത് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട, അടുക്കളയിൽ നമ്മൾ ആഹാരം ഉണ്ടാക്കണില്ലേ, അല്ലേ? സ്വന്തമായിട്ട് തന്നെയല്ലേ ചെയ്യണം, വേറെ ആരെ കൂലിക്ക് വിളിച്ചിട്ടൊന്നല്ലല്ലോ. പക്ഷേ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന വസ്തുക്കളെ ഉപയോഗിച്ച് ആഹാരം ഉണ്ടാക്കാൻ ജന്തുക്കൾക്കാവില്ല.
ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം, പ്രധാനാധ്യാപകൻ V Santhosh Kumar, T P Vijayakumar, Muhammad Mustafa, P Sabitha, T K ദിവ്യ, പ്രീതിമോൾ, കെ ആദർശ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.